അപ്പം മോഹൻ സിത്താര ഒരിക്കൽ കണ്ണൂർ റേഡിയോ സ്റ്റേഷനിലൊരു ഇൻ്റർവ്യൂ ഉണ്ടായി. ഈ ഇൻ്റർവ്യൂവിൽ അവൻ പറയാണ്, എൻ്റെ ജീവിതത്തിലൊരു ആത്മഹത്യയുടെ വക്കത്തെത്തെ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു, ഒരു പ്രേമ നൈരാശ്യം കാരണം. അങ്ങനെ ഞാൻ ആത്മഹത്യ ചെയ്യാൻ മുതിർന്നു കൊണ്ടിരിക്കുന്ന ആ സമയത്താണ് എൻ്റെ മനസ്സിലൊരു ട്യൂണ് വന്നത്. ആ ട്യൂണ് ഞാൻ നാല് വർഷം വരെ പാടി നടന്നു എൻ്റെ മനസ്സിൽ. ആ ട്യൂൺ അനുസരിച്ചാണ് കോട്ടക്കൽ കുഞ്ഞുമൊയ്തീൻ കുട്ടി അതിന് ലിറിക്സ് എഴുതിയത്.
ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാ കഥ പാടി മറഞ്ഞുപോയി. ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം.
ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാ കഥ പാടി മറഞ്ഞുപോയി. ഞാൻ കൂടുതലായിട്ട് ഈ പാട്ട് ഞാൻ പാടുന്നില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എഴുതിയിട്ട് മുപ്പത്തിയേഴര വർഷമായി ഈ പാട്ട് എഴുതിയിട്ട്. നമ്മളിപ്പോൾ ഇത്തിരി നേരം ഉള്ളത് കോട്ടക്കൽ കുഞ്ഞുമൊയ്തീൻ കുട്ടിയുടെ വസതിയിലാണുള്ളത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പഴയ കാര്യങ്ങളും ഒക്കെ നമ്മളോട് പറഞ്ഞു തരും. കാരണം ഈ സിനിമ വർഷങ്ങൾ പോയതറിയാതെ എന്ന ചിത്രത്തിലെ സിനിമ ആണിത്. ഇതിൻ്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് മോഹൻ സിതാര. ഇതിൽ അഭിനയിച്ചിട്ടുള്ളത് രശ്മി കൈലാസും പ്രിൻസും കൂടിയാണ്. അവർക്ക് പിന്നീട് കൂടുതൽ സിനിമകൾക്ക് അവസരം ലഭിക്കാതെ പോയി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ വർഷങ്ങൾ പോയതറിയാതെ എന്ന സിനിമയിൽ മറ്റു രണ്ട് ഗാനങ്ങൾ കൂടിയുണ്ട്. ആരംഭ പൂമുത്തെ, അതുപോലെ തന്നെ ആഗാനം ഓർമ്മകളായി, ഈ ഈ പാട്ടൊക്കെ അതിലുള്ളതാണ്. കാരണം ഇന്ന് ഇനിയിപ്പോൾ മറ്റൊരു കാര്യം പറയാനുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ കുഞ്ഞുമൊയ്തീൻക പുതിയൊരു സിനിമയുമായിട്ടുള്ള ഒരു വർക്കിലാണ്. കാരണം മോഹൻ സിതാരയും ഒത്തിട്ട് പുതിയൊരു വർക്ക്. നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. കാരണം ഇങ്ങനെയുള്ള തൂലികയുള്ള ഒരു വ്യക്തികളെ നമ്മൾ തീർച്ചയായിട്ടും മുന്നോട്ട് നയിക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യം കൂടിയാണ്. കാരണം നല്ല നല്ല രചനകൾ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. നമ്മൾ ഇത്ര വർഷം ആയിട്ടും നമ്മൾ ഈ പാട്ട് ന്യൂജൻ വരെ മൂളി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, തിരുവനന്തപുരം മ്യൂസിയത്തിൽ ആണ് ഈ സിനിമ ചിത്രീകരിച്ചിട്ടുള്ളത് കുറച്ച് ഭാഗങ്ങൾ ഈ പാട്ടിൻ്റെ. അപ്പോൾ ഈ കമിതാക്കൾ മുഴുവൻ ഒരു കാലത്ത് ഈ തിരുവനന്തപുരം മ്യൂസിയത്തിൻ്റെ പരിസരത്തും മറ്റുമായിരുന്നു. ഇന്നും അങ്ങനെ തന്നെയാണ്. പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് ആദ്യത്തെ ആദ്യം തന്നെ മുഴുവനായി ശരിയാവും, ചിലർക്ക് അത് പരാജയങ്ങളായി മാറും. നമ്മുടെ ഈ വിരഹവേദനയുടെ ഈ പാട്ടിൻ്റെ കവിയെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
നിങ്ങൾ മിനിസ്റ്റർ യു എ ബീരാൻ സാഹിബിൻ്റെ പൊളിറ്റി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഈ ഫീൽഡിലേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇതിലേക്ക് വരാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
അതായത് ഞാൻ ചെറുപ്പം മുതൽ ഏത് കലാവിഭാഗത്തിൽ മത്സരിച്ചാലും ഞാൻ പ്രൈസ് വാങ്ങിയിരുന്നു അന്ധകാലം. അങ്ങനെ എനിക്ക് മന്ത്രിയുടെ സെക്രട്ടറി ആയിട്ട് സെലക്ഷൻ കിട്ടി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അധ്യാപകർ എന്നോട് ഉപദേശിച്ചു, നീ നല്ലൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്, അത് പരമാവധി ഉപയോഗപ്പെടുത്തണം എന്ന് പറഞ്ഞതുകൂടി ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ മനസ്സിൽ കംപ്ലീറ്റ് കല ലൈനായിരുന്നു. അങ്ങനെ ഞാൻ ദൂരദർശൻ ആർട്ടിസ്റ്റായി, എ ആർ ആർട്ടിസ്റ്റായി. അവിടുന്ന് പറഞ്ഞാൽ മറ്റേ ദൂരദർശന് വേണ്ടിയിട്ടൊരു പ്രോഗ്രാം വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഏൽപ്പിച്ചു ഡയറക്ടർ. അതിൻ്റെ മൊത്തം സ്ക്രിപ്റ്റ് ഞാനായിരുന്നു. Musical documentary based on Ramzan, അതായിരുന്നു ആ പ്രോഗ്രാമിൻ്റെ പേര്. അങ്ങനെ അതിന് മ്യൂസിക് ചെയ്യാൻ വന്ന ആളായിരുന്നു മോഹൻ സിത്താര. അതിൽ കുറേ പാട്ടുകളുണ്ടായിരുന്നു. പാട്ടുകൾ ഞാൻ എഴുതി. ആ പാട്ടുകൾ അതുമാതിരി ഈ സംഭവത്തിനൊക്കെ എന്താണ് മ്യൂസിക് ചെയ്ത മറ്റേ മോഹൻ സിത്താരൊക്കെ എന്നെ വളരെ ഇഷ്ടപ്പെട്ടു. മോഹൻ സിത്താര സിനിമക്കാരെ എന്നെ വലിയ പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെയാണ് ഈ പാട്ട് എഴുതാനുള്ള സന്ദർഭം ഉണ്ടായത്. റെക്കോർഡിങ് സമയത്ത് ഞങ്ങൾ പ്രതീക്ഷിച്ചത് ആഗാനം ഓർമ്മകളായി ആനാദം വേദനയായി എന്നുള്ള പാട്ടാണ് ഹിറ്റാവുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ പുറത്ത് വന്നപ്പോൾ ഇതാണ് സ്വീകരിച്ചത്. പിന്നെ ഞാൻ സത്യത്തിൽ ഈ പാട്ട് എഴുതുന്ന സമയത്ത് ഒരു സിനിമക്ക് പാട്ട് എഴുതി എന്നുള്ള ഒരു ക്രെഡിറ്റ് മാത്രമേ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ റെക്കോർഡിങ് സമയത്ത് പാടിക്കഴിഞ്ഞ് പുറത്ത് വന്നപ്പം യേശുദാസ് അവിടെ കുട്ടികളോട് പറയാണ്, ഇത്ര നല്ലൊരു പാട്ട് ഞാൻ അടുത്തൊന്നും പാടിയിട്ടില്ല. അങ്ങനെ എഴുതിയത് പുതിയ ആളാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നെ വിളിപ്പിച്ചു, അങ്ങനെ പരിചയപ്പെട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഏറ്റിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ ജനറേഷൻസും വളരെ വളരെയധികം സ്വീകരിച്ച പാട്ട് എന്ന ബഹുമതി ഈ പാട്ടിന് കിട്ടിയിട്ടുണ്ട്. പല അവാർഡുകളും ഞാൻ വാങ്ങിയിട്ടുണ്ട്.
മൊയ്തീൻകുട്ടിയാക്ക, ഈ പാട്ട് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നണ മൊയ്തീൻകുട്ടിയാക്കക്ക് വല്ല പ്രണയവും ഉണ്ടായിരുന്നു, അതിനെ ബന്ധപ്പെടുത്തി എഴുതിയ പാട്ടാണോ എന്നൊരു അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇപ്പം നിങ്ങൾ ചോദിച്ച ഈ ചോദ്യം ദാസേട്ടൻ ഒരിക്കൽ എന്നോട് ചോദിച്ചിട്ടുണ്ട്. കാരണം എന്തെങ്കിലും പ്രണയ പ്രണയ പ്രണയനഷ്ടമുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ പത്തൊമ്പതാം വയസ്സിൽ കല്യാണം കഴിച്ച ആളാണ്. ഇപ്പം എനിക്ക് അഞ്ച് കുട്ടികളുമുണ്ട്. അന്ന് എനിക്കൊരു കുട്ടിയുള്ളൂ. പിന്നെ അങ്ങനെ പ്രണയത്തിനുള്ള ഒരു അവസരമൊന്നും ഞാൻ എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ ചെയ്തിട്ടുമില്ല.
എന്നാലും ഇക്കാക്ക് ആരോടൊരു പ്രണയമുള്ള മാതിരിയാണ് ആ പാട്ട് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത്. അതാരോടാ?
ശരിയാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരാളെ പ്രണയിച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യയാണത്.
കാരണം എനിക്ക് നല്ലൊരു ഭാര്യയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നും ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി മുമ്പോട്ട് പ്രണയിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്.
തിരുവനന്തപുരത്ത് ആയ സമയത്താണല്ലോ ഇപ്പോൾ ഇത് എഴുതിയത്.
അതെ.
പക്ഷേ ഈ സിനിമ കഴിഞ്ഞോടുകൂടി സാറ് അതിൽ നിന്ന് പിൻവാങ്ങുകയാണ് ചെയ്തത്. എന്താ അതിൻ്റെ ജീവിതത്തിൽ മറ്റുള്ള തിരക്കുകളിൽ നിന്ന് ഉണ്ടായിട്ടാണോ?
അതായത് ഞാൻ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ അന്ന് എനിക്ക് ഇത് എഴുതുന്ന സമയത്ത് നാല് പെൺകുട്ടികളാണ്. അപ്പം എനിക്കറിയാം, ഞാൻ അന്ന് അന്ന് മുപ്പത്തിയേഴര കൊല്ലം മുമ്പ് മുമ്പാണ് ഞാൻ ജനിച്ചത് ഒരു യാ മുസ്ലിം യാഥാസ്ഥിക കുടുംബത്തിലാണ്. അപ്പം എൻ്റെ കുട്ടികൾക്ക് ഒരു കല്യാണം വരുമ്പോൾ ഒരു സിനിമക്കാരനാണ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ബന്ധം കിട്ടൂല. അതുകൊണ്ട് ഞാനിങ്ങനെ തൽക്കാലം വിട്ടു വിട്ടു നിന്നാണ്. അപ്പം എൻ്റെ കുട്ടികളൊക്കെ കല്യാണം കഴിഞ്ഞു, എനിക്ക് പേരക്കുട്ടികളായി. ഇപ്പം വീണ്ടും എഴുതാൻ ഞാൻ ശ്രമിക്കുകയാണ്.
ഇപ്പൊ പുതിയൊരു മോഹൻ സിത്താര ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നല്ലോ.
അതെ, മോഹൻ സിത്താര വന്നു. മോഹൻ സിത്താര വന്ന് ഓൻ്റെ ഒരു പ്രൊജക്റ്റ് ഉണ്ട്, അത് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നാളെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡിസ്ക ഡിസ്കഷനാണ് നാളെ.
ആ അപ്പൊ കൂടുതൽ വിവരങ്ങൾ കുഞ്ഞഹമ്മദൊക്കെ അതിൻ്റെ നമ്മളോട് പറയും.
പറയും. പിന്നെ അത് മാത്രമല്ല, ഈ പാട്ടുകൾ മാത്രം എല്ലാവരും പറയും ഇലകൊഴിയും ശിശിരത്തിൽ മാത്രമേ എഴുതിയിട്ടുള്ളൂ.
കഴിഞ്ഞ
അതല്ല, അതിനുശേഷം ഞാൻ കുറേ തരംഗിണിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
ആ ദാസേട്ടന് വേണ്ടി തരംഗിണിക്ക് വേണ്ടി ഒരുപാട് പാട്ട് ചെയ്തിട്ടുണ്ട്.
കുറേ കുറേ പാട്ടുകൾ ഇപ്പം ഇപ്പോഴും അത് യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുക.
അതെ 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 അതെ.
അപ്പോൾ അത് ഇപ്പം വരെ ഒന്ന് യേശുദാസും ചിത്രയും സുജാതയുള്ള തല വെച്ച ഒരു ഫോട്ടോ ഉണ്ട്, അത് എന്നും വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അതിൽ താമരപ്പെണ്ണെ നിൻ കണ്ണിൽ
ഉം.
വർണ്ണച്ചിറകുള്ള അള്ളാഹു അക്ബർ, താരിളം ചുണ്ടി, അങ്ങനെ കുറേ പത്ത് പതിനൊന്ന് പാട്ടുകളുണ്ട്.
ഉം. ഉം.
അതൊക്കെ ഇപ്പോൾ സൂപ്പർ ഹിറ്റായിട്ട് കൊണ്ട് പോകുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ അവിടുന്ന് ഒന്നാമത് എന്താ വെച്ചാൽ ഞാൻ ഒരു സിനിമക്കാരനാവാൻ താല്പര്യമുള്ള ആളല്ല. അതാണ് എൻ്റെ ഉള്ള്.
ഉം.
കാരണം ഞാനൊരു നല്ല കുടുംബമായിട്ട് പോകണം.
ഉം.
അതേമാതിരി അതായത് സിനിമക്കാർ നല്ല കുടുംബക്കാർ കുടുംബമായിട്ട് പോകുന്നവരല്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
പക്ഷേ അത് ഞങ്ങളുടെ നാട്ടിൽ അതിനുള്ള ചില പരിമിതികളുണ്ട്.
ഉം.
ആ പരിമിതികളെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ സിനിമ ചെയ്യുന്നുണ്ട്. അതേമാതിരി പല കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള സന്ദേശം കൊടുക്കുന്ന സാധനങ്ങളാണ്.
ഉം. ഉം.
അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ കാരണം മറ്റ് ബിസ് മറ്റ് ബിസിനസ്സുകളുടെ കൂട്ടത്തിൽ ചെയ്യാണ്. അപ്പം ഞാനിപ്പം എനിക്ക് ഡൽഹിയിലൊരു ഓഫീസുണ്ട്. ഇപ്പോൾ ഡൽഹിയിൽ നമ്മളെ ഫിനാൻഷ്യൽ കൺസൾ കൺസൾട്ടൻസിൻ്റെ ഓഫീസുണ്ട്.
ഉം.
അതിൻ്റെ പല പ്രൊജക്റ്റുകളും നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിന് തന്നെ ഓടാൻ ടൈമില്ല.
ഉം.
അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു പോകുന്നു മാത്രം.
ഉം.
അതാണ്.
പിന്നെ ഇപ്പോൾ ഈ കോട്ടക്കൽ ആട്ടീരിയിൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ കുട്ടികൾ എന്തൊക്കെയാ ജോലി എന്തൊക്കെയാ ചെയ്യണേ?
അതായത് എനിക്ക് അഞ്ച് കുട്ടികളാണ് ഇപ്പോൾ, നാല് പെണ്ണും ഒരാണും.
ഉം.
അത് മൂത്ത മോള് ലണ്ടനിലെ ടീച്ചറാണ്, മരുമകൻ അവിടെ യു എ എംബസിയിലാണ്, പേരക്കുട്ടി അവിടെ I T കമ്പനിയിലുമുണ്ട്. അതേമാതിരി രണ്ടാമത്തെ മകള് മൂന്നാമത്തെ മകളൊക്കെ അവിടെ ഒന്ന് ഒന്ന് പെരിന്തൽമണ്ണ, ഒന്ന് കോട്ടക്കൽ, പിന്നെ നാലാമത്തെ മകളെ മണ്ണാർക്കാട്ടേക്കാണ് കല്യാണം കഴിച്ചത്. പിന്നെ മകൻ കല്യാണം കഴിച്ചത് ചാലക്കുടിയിൽ നിന്നാണ്, അവനും ലണ്ടനിലായിരുന്നു.
ഉം.
ഇപ്പം സൺഫാർമിൽ ജോലി ചെയ്യുന്നുണ്ട്.
ജോലി ചെയ്യണേ.
പിന്നെ മരുമകളൊക്കെ ടീച്ചറുമാണ്. അങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്നൊരു കുടുംബമാണ്. അപ്പോൾ ഇതിനെ തകർത്തുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ മുമ്പോട്ട് പോകണ്ടെന്നുള്ള ആഗ്രഹത്തോടാണ് നമ്മളിങ്ങനെ ശ്രദ്ധിച്ചു പോകുന്നത് ഓരോ കാര്യങ്ങളും.
ഉം.
നൂറ് ശതമാനം എൻ്റെ കുടുംബം എനിക്ക് സപ്പോർട്ടാണ്. അതുപോലെ ഞങ്ങൾ എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ പല ആൾക്കാരും വീണ്ടും എഴുതാൻ വേണ്ടി എന്നോട് എന്നോട് ആവശ്യപ്പെടുകയാണ്. പക്ഷേ എൻ്റെ ചില ബിസി കാരണം ഞാനിങ്ങനെ പിന്നോട്ട് പോകുന്ന മാത്രം. പക്ഷേ ഇപ്പം ഞാനതിന് സമയം കണ്ടെത്തുന്നുണ്ട്. നാളെ മോഹൻ സിത്താരയുടെ മീറ്റിംഗാണ്, അതേമാതിരി വേറെ പല മീറ്റിങ്ങുകളും നാളെ തന്നെ ഉണ്ട്. അതൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ ഒരു ഫിലിമിൻ്റെ പ്രൊഡക്ഷൻ ലൈനിലാണ് ഞങ്ങൾ. അപ്പോൾ പ്രൊഡക്ഷൻ ലൈൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ ഇറങ്ങാൻ തന്നെയാണ് തീരുമാനം. ഏത് ബിസിനസ്സിൻ്റെ കൂട്ടത്തിൽ ബിസിനസ് ഇട്ടിട്ടുള്ള പരിപാടികൾ ഏതായാലും ഉണ്ടാവില്ല, ഇതിൻ്റെ കൂട്ടത്തിലേ നമ്മൾ പോവുള്ളൂ.
ഇല്ല.
അപ്പോൾ എല്ലാ എല്ലാവരുടെയും സഹകരണത്തോടെ എല്ലാ പ്രാർത്ഥനയോടുകൂടി ഇനിയും നല്ല നല്ല വരികൾ എഴുതാൻ എനിക്ക് കഴിവ് തരട്ടെ അള്ളാഹ്. ഈ റെക്കോർഡിങ് സമയത്ത് തരംഗിണിക്ക് വേണ്ടി ചെയ്യുന്ന പതിനൊന്ന് പാട്ടിൻ്റെ റെക്കോർഡിങ് സമയത്ത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം മദ്രാസിൽ വെച്ച് മോഹൻ സിത്താരയ്ക്ക് അസുഖം വന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഈ സമയത്താണ് ദാസേട്ടൻ എന്നെ വിളിക്കുന്നത്. ദാസേട്ടൻ വിളിച്ചിട്ട് എന്നോട് ട്യൂൺ അറിയില്ലെന്ന് ചോദിക്കും. അറിയുമെന്ന് പറഞ്ഞു. ഞാൻ വണ്ടിയിട്ട് വരാം, നമുക്ക് പ്രസാദ് ഡിലക്സ് തിയേറ്ററിൽ പോകണം. അപ്പം പ്രസാദ് ഡിലക്സ് തിയേറ്റർ എന്ന് പറഞ്ഞാൽ മോഹൻ അല്ല ഇളയരാജ സാറിൻ്റെ വർക്ക് മാത്രം നടക്കുന്ന ഒരു സ്റ്റുഡിയോ ആണ്. അത് കുറച്ച് സമയം നമുക്ക് അനുവദിച്ചു എന്നപ്പോൾ നമുക്ക് സന്തോഷമായി. അങ്ങനെ യു എസ് ദാസേട്ടൻ വന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ആ സ്റ്റുഡിയോയിലേക്ക് പോയി. അവിടെ ചെന്ന സമയത്ത് ഇളയരാജ സാറും പല പ്രൊഡ്യൂസേഴ്സും കാത്തു നിൽക്കുന്നുണ്ട്. അന്ന് എനിക്ക് ഇരുപത്തിനാല് വയസ്സാണ്. അങ്ങനെ ഞാൻ ദാസേട്ടനെ പാട്ട് പഠിപ്പിച്ചു, ചിത്രനെ പഠിപ്പിച്ചു, സുജാതനെയും പഠിപ്പിച്ചു. അങ്ങനെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ മോണിറ്ററിൻ്റെ അടുത്ത് നിന്ന് ഞാൻ ദാസേട്ടൻ്റെ പാട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കുക. നിന്ന് കൊടുക്കുന്ന സമയത്ത് ഇളയരാജ സാറ് വന്നിട്ട് എൻ്റെ ഷോൾഡർ തട്ടിയിട്ട് പറഞ്ഞു, ഇരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ആ സീറ്റിലിരുന്നു. ഇരുന്നപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, ഞാൻ ആരെ സീറ്റിലാണ് ഞാൻ ഇരുന്നത്, ആരാണ് ഞാൻ പഠിപ്പിച്ചത്, ഞാൻ എവിടുത്തേരനാണ്, ഇത്ര ഒരു ഭാഗ്യം എനിക്ക് അള്ള തന്നതാണ് എന്നെനിക്ക് മനസ്സിലായി.
അപ്പോൾ ഇത് മറക്കാനാവാത്ത ഒരു സംഭവമായിരുന്നു.
ആ പാട്ടിൽ ഒരു കിളി ചാവണല്ലോ, അപ്പം ആ ചത്ത കിളിക്ക് ജീവൻ കൊടുത്തൂടെ?
ഈ ചോദ്യം കുറേ ആളുകൾ എന്നെ വിളിച്ച് ചോദി പറയാറുണ്ട് ചോദിക്കാറുണ്ട്. കാരണം അത് ഞങ്ങൾക്ക് ആ കിളി ചത്തതുകൊണ്ട് വളരെ വിഷമമുണ്ട്, അതിന് ജീവൻ നൽകിക്കൂടെ എന്ന്. ഇത് കേട്ടപ്പോൾ ഞാൻ മോഹൻ സിത്താറിനെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ മോഹൻ സിത്താർ നീ എഴുത് എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു അറുപത്തഞ്ചോളം വരികൾ ഞാൻ അതിലെഴുതി. കാരണം ആദ്യം ഈ ചത്ത കിളി കിളിയുടെ അടുത്തിരുന്ന് മറ്റ് മറ്റ് വേറെ കിളി പൊട്ടിക്കരയാണ്, പല വിഷമങ്ങളും പറയാണ്. വിഷമങ്ങൾ പറയുന്ന സമയത്ത് അതിൻ്റെ കണ്ണീര് ആ ചിതയിലേക്ക് വീഴുക. അങ്ങനെ ഭൂമി ആകെ പൊട്ടിത്തെറിക്കുക. മഴ പെയ്തു, ഇടിപൊട്ടി, പല അനർത്ഥങ്ങളുണ്ടാവും. അങ്ങനെ സൈലൻസിൽ വന്നു. സൈലൻസിൽ വന്ന ശേഷം അവിടുന്ന് ആ ചത്ത കിളിക്ക് വല്ല ജീവൻ വരിക. ജീവൻ വന്ന് ഈ രണ്ട് കിളികളും ആകാശത്തേക്ക് ഉയർന്നു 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 പോയി. ഈ രണ്ട് കിളികളും ജനങ്ങളോട് പ്രേമ സന്ദേശങ്ങൾ നിറയെ പറയാണ്. ഇതാണ് ആ പാട്ടിൻ്റെ ഇതിവൃത്തം.
സാറേ, ഈ മോഹൻ സിത്താരയായിട്ടെ ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്ന് പറയാം.
മോഹൻ സിത്താര എൻ്റെ ഒരു ഫ്രണ്ട് മാത്രമല്ല, എൻ്റെ ഒരു കൂടപ്പിറപ്പുമാരിയാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കുറേ പരിപാടികൾ ചെയ്തിട്ടുണ്ട് ഒന്നിച്ച്. അത് അതിനുശേഷം ഈ സിനി ഈ സിനിമ എഴുതി ഈ സിനിമ പാട്ട് ചെയ്ത ശേഷം ഞങ്ങൾ ഒരിക്കൽ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് മദ്രാസ് പോയി. മദ്രാസ് പോയ സമയത്ത് അവന് പനി പെട്ടു. പനി പെട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അന്ന് രാത്രി വിളിച്ചിട്ട് അവൻ പറയും, മൊയ്തീൻകുട്ടിയൊക്കെ ഞാൻ മരിക്കുമോ മരിക്കുമോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു, നീ മരിക്കുമൊന്നുമില്ല, എൻ്റെ മടി തല വെച്ച് കിടന്നോ. എന്നിട്ട് ഞാൻ രാവിലെ മുതൽ അവനെ ഉറക്കി കിടത്തും, എൻ്റെ മടിയിൽ കിടത്തിയിട്ട്. അങ്ങനെ അവിടുന്ന് രണ്ട് മൂന്നാല് ദിവസം ഞാൻ അങ്ങനെ അവനെ നോക്കിയിട്ടുണ്ട്. ആ ഒരു സ്നേഹം ഇന്നും അവനുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ ഈ ഈ റെക്കോർഡിങ് നടക്കുന്ന സമയത്ത് അവനും കുട്ടികളില്ല, എനിക്കും കുട്ടികളില്ല. പക്ഷെ ഇന്ന് എനിക്ക് പതിനൊന്ന് പേരക്കുട്ടികളായി, അവന് മൂന്ന് പേരക്കുട്ടികളായി. അത് കേട്ടപ്പോൾ അവൻ എന്നെ കാണണം, എൻ്റെ കുട്ടികളെയും കാണണം. അതുകൊണ്ടാണ് എന്നെ കാണാൻ അവൻ കോട്ടക്കൽ വന്നതും രാവിലെ പന്ത്രണ്ട് മണി മുതൽ അഞ്ചര വരെ എൻ്റെ വീട്ടിലിരുന്നതും.
ഈ ദാസേട്ടൻ്റെയും സുജാത ചേച്ചീൻ്റെയും അതുപോലെ തന്നെ ചിത്രേൻ്റെയും കൂടെ ഉള്ള ഒരു അനുഭവം.
അത് ഒന്നാമത് ദാസേട്ടനെ പിന്നെ ഒന്ന് രണ്ട് തവണ ഞാൻ കണ്ടു. വലിയ സ്നേഹമാണ് എന്നോട് കാണുമ്പോഴൊക്കെ. അതുമാതിരി സുജാതനെ പിന്നെ ഞാൻ അധികം കണ്ടിട്ടില്ല. പിന്നെ ചിത്ര കോട്ടക്കൽ വന്നപ്പോൾ ഞാൻ പോയി കണ്ടിരുന്നു. കണ്ടപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. എന്നെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞ് നിങ്ങളെ പാട്ടിന് എനിക്ക് ഒന്ന് രണ്ട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അത് അവർ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അതേമാതിരി ദാസേട്ടനും കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഉം.
എനിക്കും കുറേ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് ഈ പാട്ടിന്. നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും ഇതിന്മേൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ സംഗീത നാടക അക്കാദമി ഡയറക്ടറായിരുന്നു, ചലച്ചിത്ര അക്കാദമി ഡയറക്ടറായിരുന്നു. അതൊക്കെ ഈ പാട്ട് എഴുതി എന്നതിൽ നിന്ന് കിട്ടിയ നേട്ടങ്ങളായിരുന്നു.
ഉം.
അതുപോലെ പല ഇപ്പം ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരാളെ ഇൻട്രഡക്ഷൻ്റെ ആവശ്യമില്ല. ഞാനാണ് ഈ പാട്ട് എഴുതിയതെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. അത് എന്തോന്നറിയില്ല. അപ്പം എനിക്ക് ഇപ്പം ഞാൻ എനിക്ക് ഇപ്പോൾ ഒരു പാർട്ടിയില്ല, രാഷ്ട്രീയ പാർട്ടി ഒന്നുമില്ല. പക്ഷെ ഞാൻ ഏത് ഓഫീസിൽ ചെന്നാലും ഞാനാണ് എഴുതിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെന്നെ വിടൂല. അപ്പം ഞാൻ ലാസ്റ്റ് തിരൂരങ്ങാടി തഹസിൽദാർ അപ്പം പ്രാൺ സിംഗ്, അപ്പം മൂപ്പ് അവരെ കാണേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ട് ഞാൻ അവിടെ ചെല്ലാം. ചെന്ന സമയത്ത് പരിചയപ്പെട്ടപ്പം മൂപ്പര് എന്നെ തിരഞ്ഞെടുക്കുക, എൻ്റെ നമ്പർ തിരഞ്ഞെടുക്കുക. അങ്ങനെ പിന്നെ പെട്ടെന്ന് മൂപ്പര് എന്ന് പറഞ്ഞാൽ ആ തഹസിൽദാർ എന്നുള്ള ആ അതിൽ നിന്നൊക്കെ വിട്ട് ഒരു ഫ്രണ്ടായി മാറി. അങ്ങനെ കുറേ ഫോട്ടോകളൊക്കെ എടുത്ത് അങ്ങനെ ഈ അനുഭവം എവിടെ ചെല്ലുമ്പോഴും എനിക്ക് കിട്ടാറുണ്ട്. കണ്ണൂർ റേഡിയോ സ്റ്റേഷനിലൊരു ഇൻ്റർവ്യൂ ഉണ്ടായി. ഈ ഇൻ്റർവ്യൂവിൽ അവൻ പറയാണ്, എൻ്റെ ജീവിതത്തിലൊരു ആത്മഹത്യയുടെ വക്കത്തെത്തെ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു, ഒരു പ്രേമ നൈരാശ്യം കാരണം. അങ്ങനെ ഞാൻ ആത്മഹത്യ ചെയ്യാൻ മുതിർന്നു കൊണ്ടിരിക്കുന്ന ആ സമയത്താണ് എൻ്റെ മനസ്സിലൊരു ട്യൂണ് വന്നത്. ആ ട്യൂണ് ഞാൻ നാല് വർഷം വരെ പാടി നടന്നു എൻ്റെ മനസ്സിൽ. ആ ട്യൂൺ അനുസരിച്ചാണ് കോട്ടക്കൽ കുഞ്ഞുമൊയ്തീൻ കുട്ടി അതിന് ലിറിക്സ് എഴുതിയത്. ഇന്നും ഞാൻ ആ പാട്ടിട്ട് കേൾക്കാറുണ്ട്. അപ്പം എന്താ വെച്ചാൽ അവൻ്റെ ആ പ്രേമ രഹസ്യത്തിൽ നിന്നാണ് ട്യൂണ് വന്നതും ആ ട്യൂൺ അനുസരിച്ചാണ് ഞാൻ എനിക്ക് പാട്ട് എഴുതേണ്ടി വന്നതും അത് ഹിറ്റായതും. അപ്പം ഞാനാണെങ്കിൽ ഈ ഹിറ്റാവാൻ കാരണം ഇതിൽ ഒരു സന്ദേശം ആ കിളികളിലൂടെ ഞാൻ കൊടുക്കുന്നുണ്ട് ജനങ്ങൾക്ക്. ആദ്യം നാം ആരെ പ്രേമിച്ചു, ആ പ്രേമ പ്രേമദാതാവിനെ ഒരിക്കലും മരണം വരെ നമ്മൾക്ക് മറക്കാൻ കഴിയില്ല എന്ന ഒരു പ്രേമ സന്ദേശമാണ് ഞാൻ അതിലൂടെ കൊടുത്തത്. അത് ജനം സ്വീകരിച്ചു, അത് ജനം ഹിറ്റാക്കി. അങ്ങനെയാണ് ഇത് സൂപ്പർ ഹിറ്റ് ഗാനമായി മാറുന്നത്.
ഇപ്പം ഞാനും കാക്കിയും കൂടി ഒരു മലപ്പുറത്ത് ഒരു കവി സമ്മേളനത്തിന് പോയപ്പോൾ ഈ പാട്ടിനെ കുറിച്ച്, ഈ പാട്ട് മറ്റൊരാൾക്ക് ജീവൻ വെപ്പിച്ചൊരു കഥ ഉണ്ട്. അതായത് ജീവിതം തകിടം മറിഞ്ഞ് നിഷ്ഫലമായി പോകുന്ന ഒരു സമയത്ത് ഈ പാട്ട് പുതിയൊരു ജീവൻ കൊടുത്ത കഥ. ഇത് പറഞ്ഞത് ആരാന്ന് വെച്ചാൽ നമ്മുടെ പ്രിയപ്പെട്ട കവയത്രി പരിമള ടീച്ചറാണ് പറഞ്ഞത്, മഞ്ചേരിയിലാണ്. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു അന്യജാതിക്കാരനായിട്ട് മകൻ ഒരു പ്രണയം, ഈ പ്രണയം എന്ത് ചെയ്തു, ഇവർ രണ്ടാളും തല്ലിക്കെടുത്താനുള്ളൊരു ശ്രമം. അങ്ങനെ കുറേ ദിവസങ്ങളോളം ഇവൻ ഭക്ഷണം കഴിക്കാതെയും മറ്റും അങ്ങനെ അലഞ്ഞു നടക്കുക, വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുക, ആകെ ഒരു ഡിപ്രഷൻ. അപ്പോൾ എന്ത് ചെയ്തു, ഇവൻ എങ്ങനെ രാത്രി നോക്കുമ്പോഴും എല്ലാം ഇലപൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, ഈ പാട്ട് മാത്രം അവൻ മുഴുവൻ സമയം കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അവസാനം ടീച്ചർ ഭർത്താവിനോട് പറഞ്ഞു. ഭർത്താവിനോട് പറഞ്ഞതിന് ശേഷം ഈ പാട്ടിൻ്റെ ഒറ്റ പിൻബലത്തിൽ ആ കല്യാണം നടത്തി കൊടുത്തു. ഇന്ന് അവൾ വളരെ സുഖമായിട്ട് തന്നെ ജീവിച്ചു പോകുന്നു. ശരിയല്ലേ ഇതൊക്കെ നമ്മളോട് പറഞ്ഞ്?
അതെ അതെ അതെ.
ഏ അതാണ് ആ ഈ ഒരു ഈ ഒരു ഫീൽ ഉണ്ടല്ലോ, നമ്മളെ തൂലികയ്ക്ക് ഇത്രയും ശക്തി ഉണ്ട് എന്നുള്ളത് ഉള്ള ഏറ്റവും വലിയൊരു തെളിവാണത് ജീവിതത്തിൻ്റെ. അത് മാത്രമല്ല, നമ്മളെ ആ ഗാനം ഓർമ്മകളായി, ഈ ആ ഗാനം ഓർമ്മകളാവാതെ നമ്മുടെ മൊയ്തിയാക്ക ഒരുപാട് തൂലിക ചലിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് നിർത്താതെ. നമുക്ക് ഓർമ്മകളാവാതെ അദ്ദേഹത്തിനെ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കാം. ഈ പ്രിയപ്പെട്ട എഴുത്തുകാരനെ കോട്ടക്കൽ ആട്ടീരിയിലെ വസതിയിൽ വെച്ച് ഞങ്ങൾ ഇത്തിരി നേരം Midhunam Publications ഇത്തിരി നേരം പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്.